ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം വരുന്നത് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്ങുകൾ കേട്ടോ. വൺ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. എല്ലാത്തിനും ഒരു പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റും അല്ല കേട്ടോ 40 രൂപ നമ്മൾ പറയുന്നുണ്ട്. അവിടെ വരെ ഉള്ള പ്ലാന്റുകൾ നമുക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ വരെ നമുക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു 10 മണിയുടെ കട്ടിങ്ങാണ്. 3 കട്ടിങ് 25 രൂപയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പൂവ് വരുന്നത്. ഈ ഒരു ടൈപ്പ് പൂവാണ് കേട്ടോ. ഇതേതാ ഹാപ്പി ഹവർ എന്നൊക്കെ പറയുന്നതാണോ എന്നെനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മുടെ ഹാങ്ങിങ് ആയിട്ടുള്ള കൊങ്ങണയാണ്. റൂട്ടഡ് പ്ലാന്റ് 30 രൂപയും 2 കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റ് ആണ്. 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിലുള്ളത്. അപ്പോൾ അതാരും മറന്നു പോലെ കേട്ടോ. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന്റെ റൂട്ടഡ് വൺ ഷൂട്ട് പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ. സാധാ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പ്ലാന്റിനേക്കാളും വലിയ പൂവാണ് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ചധികം കോളിയാസിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 2 കട്ടിങ് 20 രൂപയാണ് വരുന്നത്. കോളിയാസ് നിങ്ങൾക്ക് കളറൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കോളിയാസിന്റെ എല്ലാ കളക്ഷനും നമ്മളിത് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഇപ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ അതും കൂടെ ചെയ്യുക. നിങ്ങളുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുകയാണ് കേട്ടോ അതിലൂടെ ചെയ്യുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയൊരു കളക്ഷനൊക്കെയാണ് കേട്ടോ നമുക്ക് കോളിയാസിന്റെ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള ചെടികളാണ് എല്ലാം വരുന്നത്. പ്ലാന്റുകളെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോയിൽ പ്ലാന്റുകളെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്, അതിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ കാണാം.